നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കേരളത്തിലെ മോട്ടോർ തൊഴിലാളികളുടെ മക്കൾക്ക് ഒരു വലിയ സന്തോഷ വാർത്തയാണ്. കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് നൽകുന്ന വിദ്യാഭ്യാസ സ്കോളർഷിപ്പിനുള്ള അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുകയാണ്. ഈ വീഡിയോയിൽ സ്കോളർഷിപ്പ് ലഭിക്കുന്നതിനുള്ള യോഗ്യതകൾ, അപേക്ഷിക്കേണ്ട തീയതി, ആവശ്യമായിട്ടുള്ള രേഖകൾ എന്നിവയെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്യുക. കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായ തൊഴിലാളികളുടെ മക്കൾക്ക് ഗവൺമെന്റ് എയ്ഡഡ് സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന, എട്ടാം ക്ലാസ് മുതൽ പ്രൊഫഷണൽ കോഴ്സുകൾ വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ സ്കോളർഷിപ്പിനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ബോർഡിന്റെ ജില്ലാ ഓഫീസിൽ നിന്നോ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നോ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നോ അപേക്ഷാ ഫോമുകൾ ലഭിക്കുന്നതാണ്. ഇതിനാവശ്യമായിരിക്കുന്ന രേഖകൾ: വിദ്യാർത്ഥിയുടെയും തൊഴിലാളിയുടെയും ആധാർ കാർഡിന്റെ പകർപ്പ്, തൊഴിലാളിയുടെ അംഗത്വ കാർഡിന്റെ പകർപ്പ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തെ തൊഴിലാളി വിഹിതം അടച്ച രസീതിന്റെ പകർപ്പ്, ഡ്രൈവിംഗ് ലൈസൻസിന്റെ പകർപ്പ്, മാർക്ക് ലിസ്റ്റിന്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, പ്രൊഫഷണൽ കോഴ്സുകൾക്ക് അലോട്ട്മെന്റ് മെമ്മോ, മുൻ സെമസ്റ്ററിലെ മാർക്ക് ലിസ്റ്റ്, തൊഴിലാളിയുടെ ഡി ബി ടി സമ്മതപത്രം, റേഷൻ കാർഡിന്റെ പകർപ്പ്, തൊഴിലാളിയുടെ ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ്, സ്ഥാപന മേലധികാരിയുടെ കോൾ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകൾ സഹിതം ഡിസംബർ പതിനഞ്ചിന് മുൻപ് ജില്ലാ ഓഫീസിൽ സമർപ്പിക്കേണ്ടതാണ്. ഇത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, തൊഴിലാളിയുടെ വിവാഹിതരായ മക്കൾക്ക് സ്കോളർഷിപ്പിന് അർഹതയുണ്ടായിരിക്കുന്നതല്ല. അപേക്ഷയിൽ ഫോൺ നമ്പർ നിർബന്ധമായി രേഖപ്പെടുത്തേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ജില്ലാ ഓഫീസുമായി ബന്ധപ്പെടുക. മോട്ടോർ തൊഴിലാളികളുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് ഒരു വലിയ സഹായമായിട്ടാണ് ഈ സ്കോളർഷിപ്പ് നൽകുന്നത്. അതിനാൽ യോഗ്യതയുള്ള എല്ലാവരും തീർച്ചയായിട്ടും ഇതിനുവേണ്ടി അപേക്ഷിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരുന്നു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.